ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു മധുരം ഉണ്ടാക്കാൻ പോവുകയാണ്. ഉപ്പിട്ട് എന്ന് പറയും. ഉപ്പിട്ട് മൈദാമാവ് കൊണ്ട് നമ്മൾ കുഴച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുമാതിരി കുഴയ്ക്കുക. എന്നിട്ട് നമ്മൾ വെല്ലം തേങ്ങയൊക്കെ ഒന്ന് ചോറിന് ഉണ്ടാക്കിയിട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട് ഒരു ചോറിന് ഉണ്ടാക്കുക. നമുക്ക് വിരകിയിട്ട് ചൂർണം ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ പൊതിഞ്ഞ് അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് മൈദാമാവ്, ഞാൻ അതിലൊരു കപ്പ് മൈദാമാവ് എടുത്തിട്ടുണ്ട്. 1.5 കപ്പ് മൈദാമാവ്, 1.5 കപ്പ് എടുക്കാം. നമുക്ക് കുഴയ്ക്കുമ്പോൾ കാണില്ല. അപ്പോൾ ഒരു 1.5 കപ്പ് മൈദാമാവ്, കുറച്ച് ഉപ്പ്. നന്നായിട്ടുണ്ടാകും. ഇതിൽ കുറേ എണ്ണയൊന്നും ആവശ്യമില്ല, നമുക്ക് ഒഴിച്ചൊന്നും കണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് ഇളക്കിയ ശേഷം കുറച്ച് വെള്ളം എടുത്തിട്ട് കുഴയ്ക്കാം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. ആദ്യമേ നിറയെ വെള്ളം എടുക്കണ്ട, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല മയത്തിൽ കുഴച്ചെടുക്കണം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, മധുരമായതുകൊണ്ട്. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. 4 മണിക്കൊക്കെ നല്ല പലഹാരം. മുമ്പൊക്കെ നമ്മൾ ഉപ്പിട്ടുണ്ടാക്കും, കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കും മുമ്പ്. നല്ല മധുരം കുറച്ച് ഉപ്പും ഒക്കെ ആയിട്ട് നല്ല ഇതുണ്ടാകും. ഇതൊക്കെ കുഴച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. കുറച്ച് എണ്ണ ഒഴിക്കാം. നല്ല മയത്തി കുഴച്ചെടുക്കാം. ഇതിന് മാത്രമേ എണ്ണ കുറച്ച് ആവശ്യമുള്ളൂ കുഴയ്ക്കാൻ വേണ്ടിയിട്ട്. നന്ന് സോഫ്റ്റ് ആകണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് നമുക്ക് ചുട്ടെടുക്കുമ്പോൾ നമ്മൾ ദോശക്കല്ലിലാണ് ചുട്ടെടുക്കുക. നന്നായി കുഴച്ചെടുക്കും. എന്നിട്ട് ഇത് അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ വെക്കണം. നന്നായി ഒന്ന് പൊങ്ങി വരും. നന്നായിട്ട് അമർത്തി കുഴച്ച് നല്ല മയമാക്കുക. ഇതങ്ങനെ കുഴച്ചെടുക്കുക. നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ കുഴക്കില്ലേ, അമ്മാതിരി അങ്ങനെ കുഴച്ചെടുക്കാം. നമുക്ക് എന്നിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ വയ്ക്കാം.
അപ്പം അരമണിക്കൂറാകുമ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെക്കുന്ന ആ സ്വീറ്റില്ലേ, അതിനെ നമുക്ക് ഒന്ന് കറക്റ്റാക്കി വെക്കാം. ഒന്ന് അടച്ച് വെക്കാം. ഞാൻ ഒരു കുറച്ച് കടലപ്പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇതങ്ങനെ നന്നായി വേവിച്ച് നന്നായി ഉടച്ച് വെച്ചതാണ്. ഞാൻ നേരത്തെ ചെയ്ത് വെച്ചതാണ്. ഒരു നാലച്ച് വെല്ലം ഞാൻ ഉരുക്കിയും വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഗ്യാസ് കത്തിക്കാം. എന്നിട്ട് വെല്ലം എന്താ പരിപ്പ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നന്നായി ഉടച്ചു കൊടുക്കാം. നന്നായി ഉടയ്ക്കാം. ഈ വെല്ലം ഉരുക്കിയതിന് നമുക്ക് മണ്ണൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിന് ഉരുക്കിയതിന് നമുക്ക് മധുരം എത്ര ആവശ്യമുണ്ടോ അതിനുള്ളത് നമുക്ക് എടുത്താൽ മതി. മധുരം കൂടുതൽ വേണ്ടെങ്കിൽ കമ്മിയാക്കാം. അതിൻ്റെ കൂടെ ഞാൻ തേങ്ങ ഇടുന്നുണ്ട്. കുറച്ച് തേങ്ങ, ഒരു അരമൂടി തേങ്ങയുള്ളൂ. ഞാൻ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ, ആ കാരണം അരമൂടി തേങ്ങയുള്ളൂ. ഇത് നന്നായിട്ട് കിണ്ണന്ന് വിരകി കൊടുക്കണം. ലൂസാകാൻ പാടില്ല. നമുക്ക് ഉരുട്ടിയിട്ട് ആ മാവിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒന്ന് പരത്താം. നന്നായി ഇളക്കി നന്നായി ഇളക്കി അതിൻ്റെ കൂടെ കുറച്ച് ഏലക്കായ ഇടാം. ഞാൻ ഏലക്കായ പൊടിച്ചിട്ടില്ല. ഏലക്കായ ഇതങ്ങനെ ഇടാൻ പോകണം. അങ്ങനെ ഏലക്കായ നമുക്ക് എളുപ്പത്തിൽ പരിപ്പൊക്കെ വേവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മാവൊക്കെ കുഴച്ച് നേരത്തെ വെച്ചാൽ കുട്ടികൾ വരുമ്പോഴേക്കും വേഗം പരത്തി ഒന്ന് ചുട്ടു കൊടുക്കാം. ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചാലും ഒരാഴ്ചക്കൊക്കെ നന്നായിട്ട് ഇരിക്കും. ഇതങ്ങനെ വിരകിയൊക്കെ വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ കുറച്ചെടുത്ത് കൊഴുക്കട്ട ഉണ്ടാക്കാം. നന്നായിട്ട് കിണ്ണനാക്കണം. കുട്ടികൾക്ക് വരുമ്പോൾ കൊഴുക്കട്ട ഉണ്ടാക്കുക, ഉപ്പിട്ട് ഉണ്ടാക്കുക, ചുഴിയൻ ഉണ്ടാക്കുക, സുഖിയൻ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങില്ല അവിലൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അവിലിടാണ്ട് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. കുറച്ച് നെയ്യ് ഒഴിക്കാം, നല്ലൊരു മണം ഉണ്ടാവും. ഒരു അര സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ടൈറ്റായിട്ട് നോക്കാം. വെല്ലം ഉരുക്കിയത് കാരണം പരിപ്പ് അതൊക്കെ വെന്ത് വേഗമായിട്ടുണ്ട്. ഒരു 4 വിസിലൊക്കെ വന്ന പരിപ്പ്, കടലപ്പരിപ്പാണ് ഇട്ടിരിക്കുന്നത്.
നന്നായി ഉടയേണ്ട ആവശ്യമില്ല, എന്നാലും ഒന്ന് അവിടെ അവിടെ ഒരു പരിപ്പുണ്ടെങ്കിലും കുഴപ്പമില്ല. എവിടെയെങ്കിലൊക്കെ ഇങ്ങനെ കടിക്കും. നന്നായി വിരകട്ടെ, ഒന്ന് ടൈറ്റാകും. നന്നായി വിരകിയതായിട്ടുണ്ട്. നമുക്കിത് ഓഫാക്കി വെക്കാം. ഇതാ ഓഫാക്കി. ഇതൊന്ന് ചൂടാറുമ്പോഴേക്കും ഒന്നും കൂടെ ഒരു ടൈറ്റാകും. നമുക്കിത് ചൂടാറിയിട്ട് മാവ് പരത്താം. ഇതൊന്ന് നന്നായി ആറണം, അല്ലെങ്കിൽ കൈ ചൂടും. ഇതൊന്ന് ആറിയിട്ട് നമുക്ക് പരത്തിയെടുക്കാം. മാവ് ഞാൻ ഇതങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതങ്ങനെ ആക്കിയിട്ട് ഉരുട്ടി വെച്ചു. ഞാൻ ഈ നാലഞ്ചെണ്ണം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇത് ബാക്കിയുള്ളത് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതങ്ങനെ ആക്കാം. ഇതങ്ങനെ ആക്കിയ ശേഷം ഇതങ്ങനെ കവർ ചെയ്യുക. വേഗം എളുപ്പത്തിൽ കിട്ടും. ഒട്ട് ഒന്നുമില്ല, അതാണ്ട് കയ്യിലൊന്നും ഒട്ടണില്ല. മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഉള്ളിൽ ഇതങ്ങനെ മധുരം വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി കൊടുക്കുക. ഇതങ്ങനെ കണ്ടോ, കുറച്ച് കുറച്ച് ഇതങ്ങനെ ഇത്ര മാവ് മതി. നമ്മൾ വലുതാക്കി പരത്തണമെന്നില്ല. കയ്യിൽ ഒട്ടുകണ വെച്ചാൽ ഒട്ടണമെന്നില്ല. ഒട്ടുകണ വെച്ചാൽ കുറച്ച് എണ്ണയാക്കിയിട്ട് ഇതങ്ങനെ ആക്കി കൊടുക്കുക. ഒട്ടുമൊന്നുമില്ല കയ്യിൽ. ഇതങ്ങനെ ആക്കി ഇതിനെ ഇതിൻ്റെ ഉള്ളിൽ വയ്ക്കാം. മൈദാ മാവായ കാരണം നമുക്ക് വേഗം കിട്ടും. ഗോതമ്പ് മാവിൽ ഉണ്ടാക്കാം, പക്ഷേ ഇതിൽ മൈദാ മാവിൽ ഉണ്ടാക്കിയാലാണ് അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ നമുക്ക് 12 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വെച്ചിട്ട് ഞാനിവിടെ ദോശക്കല്ല് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പോഴേക്ക് ദോശക്കല്ല് ചൂടാകും. ഇതൊക്കെ കവർ ചെയ്തിട്ട് ഒപ്പം വെക്കണം, പുറത്തേക്ക് വരാൻ പാടില്ല. അങ്ങനെ ഉരുട്ടി വെക്കുക. ദോശക്കല്ല് വെക്കാം. കുറച്ച് മൈദാമാവ് ഇതങ്ങനെ ആക്കുക. ആക്കിയ ശേഷം ഇതങ്ങനെ വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. തിരിച്ച് മറിച്ച് വിട്ടിട്ട് പരത്തി കൊടുക്കുക. അങ്ങനെ പരത്തി കൊടുക്കുക. ഇത്രയും നമുക്ക് ആവശ്യമുള്ളൂ. നമ്മൾ പലയിലോ അങ്ങനെയൊന്നും പരത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതങ്ങ് ഇത്ര ആവശ്യമുള്ളൂ. ഞാൻ അതിൽ വെക്കുന്നുണ്ട്. നിലത്ത് ഒട്ടണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വെച്ച് ഇങ്ങനെ ഇങ്ങനെ പരത്തി കൊടുക്കുക. നല്ല സോഫ്റ്റായിട്ട് നമ്മൾ ബലമൊന്നും പിടിക്കണ്ട. കുറച്ച് ഇതങ്ങനെ ഇട്ടിട്ട് മുഴുവൻ പരത്തി കൊടുക്കാം.
നമ്മുടെ ദോശക്കല്ല് ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ പരത്തിയതൊന്ന് ഇതിൽ വെച്ച് കൊടുക്കാം. താത്തി വെച്ചിട്ട് വേണം വെക്കാൻ, കരിഞ്ഞു പോകാണ്ട് നോക്കണം. എന്നിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പതുക്കെ ഒന്ന് ഇങ്ങനെ മാറ്റി കൊടുക്കാം. ഒന്ന് നന്നായി എണ്ണ ചൂടായ ശേഷം ഒന്ന് തീ കുറച്ച് വെക്കണം. ഒന്ന് മറിച്ചിട്ട് നോക്കാം. ഈ ഭാഗം മുറുകിയിട്ടുണ്ട്. പെട്ടെന്ന് ഭാഗം കണ്ടില്ലേ, നല്ല മധുരമുള്ള ഉപ്പിട്ട്. ചെറുപ്പത്തിലൊക്കെ കഴിക്കും. ഇപ്പോൾ ഷുഗറുള്ള കാരണം മധുരമൊക്കെ ഒന്ന് കുറച്ചിട്ടുണ്ട്. എണ്ണയൊന്നും ഒരുപാട് ആവശ്യമില്ല, കുറച്ച് എണ്ണ മതി. എണ്ണയൊന്നും കുടിക്കില്ല, എണ്ണ വലിച്ചെടുക്കൊന്നുമില്ല. നമുക്ക് മറിച്ചിട്ട് മറിച്ചിട്ട് എടുക്കാം. രണ്ട് ഭാഗം മുറുക്കിയെടുക്കാം.
ഇത് റെഡി ആയിട്ടുണ്ട്, നമുക്കിത് എടുക്കാം. ഇനി കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചിട്ട് ഈ രണ്ടെണ്ണം കൂടെ പരത്തി ഇടാം. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാം. ഇതൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് കൊടുത്താൽ നല്ല സന്തോഷം ഉണ്ടാകും. ഇത് ഉപ്പിട്ട് ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. കുറച്ചും കൂടെ എണ്ണ തേച്ച് കൊടുക്കാം. എണ്ണ തേച്ചിട്ടില്ല, ഇത് മറിച്ചിട്ട് കൊടുക്കാം. കുറച്ച് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള മധുരമുള്ള ഉപ്പിട്ടാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നല്ല സന്തോഷം ഉണ്ടാകും. നിങ്ങളും ഉണ്ടാക്കി കഴിക്കുക. ഞാനിത് ഇതും കൂടെ പരത്തിയത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. 12 എണ്ണം കിട്ടി. നമ്മുടെ ഉപ്പിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല ഉള്ളിലൊക്കെ ഇതാ മധുരമായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉപ്പിട്ടാണ്. ഇതാണ് നന്നായിരിക്കും കഴിക്കാൻ, നന്നായിരിക്കും. ഇതാ പഞ്ഞി പോലെയുണ്ട്, ബലമൊന്നും ഉണ്ടാവില്ല. അതൊക്കെ ബലമില്ലാണ്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.